Shubha skin brightening ഓയിലിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ കരിമംഗല്യ ഓയിൽ തേച്ചിട്ട് തേച്ചവർ വീണ്ടും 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 നമ്മുടെ ഓയിൽ കൊണ്ടുപോകുന്നവർ തന്നെയാണ് വീണ്ടും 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 ഓർഡർ ആക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് കരുതി. ഇത് പുതിയ പുതിയ സബ്സ്ക്രൈ പുതിയ പുതിയ കസ്റ്റമർ ഇത് എങ്ങനെയാണ് തേക്കേണ്ടതെന്നും ഇത് ഇത് തേച്ചിട്ട് ഫേസ് വാഷ് ഇട്ട് കഴുകിക്കളയാമോ എന്നുള്ള പല പല ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ വരുന്നുണ്ട്. പുറകോട്ടൊന്ന് പോയാൽ മതി. ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് വീഡിയോസ് ഈ ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്നു എല്ലാ കാര്യങ്ങളും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെയിൽ ഉദിക്കുന്നതിന് മുന്നേയും വെയിൽ ഉദിച്ച് വെയിൽ അസ്തമിച്ചതിന് ശേഷവും മാത്രമേ നമ്മുടെ ഓയിൽ രാവിലെയും വൈകിട്ടും തേച്ച് കൊടുക്കാം. കരിമംഗല്യം ഉള്ളവർക്ക് രാവിലെയും വൈകിട്ടും അപ്ലൈ ചെയ്യണം. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കരിമംഗല്യം പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടെന്നാണ് ഒരുപാട് നമ്മുടെ ഓയിൽ കൊണ്ടുപോയേക്കുന്നവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫേസ് വാഷ് ഇട്ട് ഒരിക്കലും കഴുകരുത്. പയറുപൊടി ഇട്ട് വേണം നമ്മുടെ ശുഭ.